ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവം കാണാൻ വേണ്ടി സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തിയതാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിയപ്പോൾ ഇതുപോലെ കുറേ ക്യാബിനുകളൊക്കെ കണ്ടു. കുട്ടികൾക്ക് റെഡിയാവാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ക്യാബിനുകളൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ വേദിയുടെ അടുത്തേക്ക് പോയപ്പോൾ ഒരുപാട് ബഹളം, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ, കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ ഗ്രൂപ്പ് ഡാൻസിന് വേണ്ടി വേഷം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് മെയിൻ വേദി. മെയിൻ വേദിയുടെ പേര് നിള എന്നാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പം തന്നെ ഗ്രൂപ്പ് ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഹയർ സെക്കൻഡറി ഗ്രൂപ്പ് ഡാൻസ്. ഞങ്ങൾ വന്നപ്പോൾ ഒരു രാത്രി പത്ത് മണിയായിരുന്നു. അതുകൊണ്ട് അധികം ആൾക്കാരുണ്ടോയെന്ന് വെച്ചാൽ ആൾക്കാരുണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെ ഇരിക്കാൻ വേണ്ടി സീറ്റൊക്കെ കിട്ടി. വേദി വന്ന് എം ടി വാസുദേവൻ നായരുടെ ഓർമ്മയ്ക്ക് നിളാന്നാണ് ഇട്ടേക്കുന്നത്. ഇതിപ്പോൾ പത്ത് പതിനൊന്നരയൊക്കെ ആയി കാണും. അന്നേരം എന്നാലും ഇത്രയും അധികം തിരക്കുണ്ട്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡാൻസ് ആയിരുന്നു. ഇത് വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തത്തെ പറ്റിയിട്ടുള്ള ഒരു ഡാൻസ് ആയിരുന്നു. വളരെ സൂപ്പറായിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അപ്പൊ ഈ ഡാൻസ് കണ്ടപ്പോൾ നമുക്ക് വയനാട് നടന്ന ദുരന്തത്തിന്റെ ആ ഒരു വ്യാപ്തി നമുക്ക് പിന്നെ ഓർമ്മ വന്നു. ഇത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സംഭവമായിരുന്നു ഇത്. ഈ പെർഫോമൻസ് കഴിഞ്ഞ് എല്ലാവരും എണീറ്റ് ഒന്ന് കൈയടിച്ചു. നമുക്ക് ഗൂസ് ബംസ് ഒക്കെ വന്നു. എന്റെ കൂടെ ഇരുന്ന കൂട്ടുകാർ കരയൊക്കെ ചെയ്ത് ഈ ഒരു ഡാൻസ് കണ്ടിട്ട്. സിമ്പിൾ കോസ്റ്റ്യൂം ആയിരുന്നു കുറച്ച് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്, പക്ഷെ സൂപ്പറായിരുന്നു. അപ്പം നിങ്ങൾ തന്നെ ഇപ്പൊ കേട്ടല്ലോ അല്ലേ, ഓഡിയൻസ് എല്ലാം ഈ ഡാൻസിന്റെ ഇടയിൽ തന്നെ ഭയങ്കര കൈയടിക്കുമായിരുന്നു. അതായത് വയനാട്ടിലെ ആ ദുരന്തത്തെ പറ്റി നമുക്കെല്ലാം ഓർമ്മ വരും, അങ്ങനത്തെ ഒരു ഡാൻസ് ആയിരുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർ ഇത് ഈ ഡാൻസ് കണ്ട് കരയുന്ന സീനാണ് ഈ കാണുന്നത്. എനിക്കും കുറച്ച് കരച്ചിൽ വന്നു.
പിന്നെ അതിനുശേഷം കുറേ ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ആ വയനാടിന്റെ ആ ഒരു ഡാൻസിന്റെ അത്രയും നമുക്കിത് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇതൊക്കെ ദൈവങ്ങളുടെ ഓരോരോ ഡാൻസുകളായിരുന്നു. ഓരോ കൃഷ്ണൻ, അങ്ങനെ ഓരോന്നൊക്കെ. നമുക്കതൊന്നും വലിയ ഇഷ്ടപ്പെട്ടില്ല. ദൈവങ്ങളുടെയൊക്കെ ഉണ്ട്. കാരണം നമ്മളെ നമ്മളുമായി അനുഭവമുള്ള ഒരു തീം നമ്മൾ അങ്ങനെ ഒരു ആർട്ട് ഫോം കാണുമ്പോഴല്ലേ നമുക്കത് ഭയങ്കരമായിട്ട് കണക്ട് ആവുള്ളൂ. ഇവരുടെയൊക്കെ ഡാൻസ് കൊള്ളായിരുന്നു. പക്ഷെ ഇതിനൊന്നും തീം ദൈവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. എന്നിട്ടും ആൾക്കാരെല്ലാം ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. രാത്രി ഒരു പതിനൊന്നേ മുക്കാൽ വരെ ഈ ഒരു മത്സരം നീണ്ടുപോയി. അപ്പോഴെല്ലാം നിറഞ്ഞ സദസ്സുണ്ടായിരുന്നു. പിന്നീട് ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും റിസൾട്ടൊക്കെ ഡിക്ലെയർ ചെയ്തു. പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചടപടാന്ന് കഴിഞ്ഞു. Okay, bye guys.